വേണ്ടാത്തിടത്ത് മൈക്ക് കൊണ്ടുവെക്കുക.
ഔചിത്യബോധമില്ല.
ഔചിത്യബോധമില്ലാത്ത മാധ്യമപ്രവർത്തകരും നാട്ടിൽ ധാരാളമുണ്ട്. ഔചിത്യബോധം, ഇപ്പം ഒരു മരണവീട് ഒരു മരണവീട് ഉണ്ടാകുക, ഒരു ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു വീട്ടിൽ അവിടെ ഏറ്റവും പിന്നെ ആ കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ ആ ദുഃഖം അനുഭവിക്കുന്ന മനുഷ്യൻ്റെ ബൈറ്റെടുത്ത് അത് എക്സ്ക്ലൂസീവ് ആക്കാൻ നോക്കുന്നത് ഈ നമ്മളൊക്കെ ഈ നമ്മുടെ എൻ്റെ വീടിൻ്റെ അടുത്ത് വനപ്രദേശമുണ്ട്, അവിടെ ഈ ചതുപ്പ് ഏരിയകളിലൊക്കെ ഉണ്ട്.
ഉം.
അത് ഈ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അട്ട കയറി കടിക്കും, ലീച്ച്, കുളയട്ട.
ഉം. ഉം. കുളയേട്ട
ഇത് കടിച്ച് കുറേ രക്തം ഇങ്ങനെ വാർന്നൊഴുകി നമ്മുടെ ചെരുപ്പൊക്കെ ഒന്ന് ഈ നടക്കുന്ന ചെരുപ്പൊക്കെ കുഴ കുഴാന്നാവുമ്പോഴായിരിക്കും നമ്മളറിയുന്നത് നമ്മളറിയുന്നത്.
നമ്മളറിയുന്നത്. ഉം.
അതുപോലെ ഈ കുളയട്ടയാകാൻ നിൽക്കരുത്,
ഉം.
അത് എപ്പോഴായാലും തിരിച്ചറിയപ്പെടും. കുളയട്ട കടിച്ച് കുളയട്ടയ്ക്ക് അധികം നേരം ഒന്നും ഒരു മനുഷ്യൻ്റെ ചോര കുടിച്ചുകൊണ്ടിരിക്കാൻ സാധിക്കില്ല. കുറച്ച് കഴിയുമ്പോൾ അത് ആ മനുഷ്യൻ ആരാണോ ചോര ഊറ്റി കൊടുക്കുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നവർ തിരിച്ചറിയും.
ഉം.
പിന്നെ അതൊരു സമൂഹം അറിയും. മൊത്തത്തിലൊരു എതിർപ്പ് മാധ്യമങ്ങളോട് ഉണ്ടാകും.